ആലുവയിലെ രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ അഞ്ചംഗ സംഘം ആലുവ പോലീസിന്റെ പിടിയിലായി. അടഞ്ഞുകിടക്കുന്ന വീടുകളിലും ഇവർ മോഷണം നടത്തുന്നത് പതിവായിരുന്നു. ആലുവ കാരോത്തുകുഴി ഭാഗത്ത് ആൾതാമസമില്ലാത്ത വീട്ടിലും ശാസ്ത അമ്പലത്തിലും പുളിഞ്ചുവട് മൈനൂട്ടുകാവ് ക്ഷേത്രത്തിലും ഇവരാണ് മോഷണം നടത്തിയതെന്ന് ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടു. ബംഗാൾ സ്വദേശികളായ രാകേഷ് മൊണ്ടൽ, ബിബ്ലു, ആസാം സ്വദേശികളായ രാഹുൽ, സെയ്തു, അബ്ദുൾ സുബാർ എന്നിവരാണ് പിടിയിലായത്. അബ്ദുൾ സുബാൻ എന്നിവരാണ് പിടിയിലായത്. ക്ഷേത്രത്തിൽ നിന്നും മോഷ്ടിച്ച വിളക്കുകളും മറ്റും കണ്ടെടുത്തു. പ്രത്യേകിച്ച് ഒരു സ്ഥലത്തും സ്ഥിരമായി തങ്ങാതെ യാതൊരുവിധ മേൽവിലാസവുമില്ലാതെ കറങ്ങി നടന്ന് മോഷണം നടത്തുന്ന രീതിയാണ് ഇവരുടേത്. പ്രതികളിൽ അബ്ദുൾ സുബാൻ മൊബൈൽ മോഷണത്തിന് ജയിൽവാസം അനുഭവിച്ചയാളാണ്. ആലുവ ഡിവൈഎസ്പി ടി.ആർ. രാജേഷിന്റെ നേതൃത്വത്തിൽ എസ്എച്ച്ഒ എം.എം. മഞ്ജുദാസ്, സബ് ഇൻസ്പെക്ടർ പി.എം. സലീം, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ സുരേഷ് കുമാർ, കെ.കെ. സുരേഷ്, സിപിഒ മാഹിൻ ഷാ അബൂബക്കർ, കെ.എം. മനോജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ. തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജിഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.